അപ്പു, ഇന്ന് അച്ഛന്റെ ശ്രാദ്ധായിരുന്നു അല്ലേ? ഒരു നാല് വറ്റ് നനച്ചിടണമെന്ന് എനിക്കും മോഹമുണ്ടായിരുന്നു. ഭാഗ്യമില്ലാണ്ടായിപ്പോയി.
എന്താ മോനെ, ആരോടെങ്കിലും വഴക്കിട്ടോ?
ഹാ, ഇന്നും വിളിച്ചു അവരെന്നെ.
ആര്?
അവരെന്നെ, ആ താഴെക്കളത്തിലെ സ്ത്രീ.
കീഴേപ്പറമ്പിൽ ശേഖരൻ നായർ, എൻ്റെ അച്ഛൻ. എനിക്ക് എട്ടൊമ്പത് വയസ്സുള്ളപ്പോഴേക്കും അച്ഛൻ പോയി. കേട്ടുകേൾവിയിലൂടെ, കെട്ടുകഥകളിലൂടെയാണ് അച്ഛൻ എൻ്റെ ഉള്ളിൽ വളർന്നത്. ഒരിക്കലും എന്നെ തല്ലിയിട്ടില്ലെങ്കിലും എനിക്ക് അച്ഛനെ വലിയ പേടിയായിരുന്നു. ചുവന്ന് കലങ്ങിയ കണ്ണുകൾ കൊണ്ടുള്ള തുറിച്ചു നോട്ടവും ഇടയ്ക്കുള്ള ആ മൂളലും ഇപ്പോഴും ഓർമ്മ വരുന്നു. പിന്നെ പഠിപ്പുരയിലെ ആ നീണ്ട രാത്രികളും അവിടുത്തെ ഒച്ചയും ബഹളവും ഒക്കെ.
ഞാനിപ്പം കൊറേ ആയി കേട്ടോ.
ആ
അവധിക്ക് വരുമ്പോഴൊന്നും ചന്ദ്രേട്ടൻ എന്റെ കാര്യം മറക്കാറില്ല.
അതെ,
ഇത് നല്ല ഒറിജിനൽ മിലിറ്ററി സാധനമാണ്.
സാഹിബിന്റെ കാലത്ത് പട്ടാളത്തിൽ കുതിരയ്ക്ക് കൊടുത്തുന്ന സാധനമായി ഇവൻ.
സ്ട്രോങ് മാൻസ് ഡ്രിങ്ക് ആണ് റം എന്നാ പറയാ. അതുകൊണ്ടല്ലേ ഷേറിന് എന്നെ കൊണ്ടുവന്ന് തരുന്നത്.
ആ കാലമൊക്കെ പോയില്ലേ ചന്ദ്രേട്ടാ, ഇപ്പൊ പ്രായമായി വരികല്ലേ.
എനിക്കങ്ങനെ തോന്നിയിട്ടില്ല.
ഇപ്പോഴും ചില കാര്യങ്ങളിൽ പിള്ളേരെക്കാളും കേമനാണെന്ന നാട്ടിൽ പൊതുവെയുള്ള സംസാരം.
വാരാതെ ചന്ദ്രേട്ടാ, ചുമ്മാരി. മക്കളെപ്പോ
തട്ടാതെ
അതെ അതെ, അവനെ ഒരു ഒരു കോഴിക്കാലെടുത്ത് കൊടുക്കും.
അത് കൊടുക്കണം. അതെ മോനെ,
കൊടുക്ക് കൊടുക്കേ, അവന് കൊടുക്കേ.
ആ അതാണ് വേണ്ട ചേട്ടൻ, നിന്നെ വേണ്ട,
ഇവൻ എന്നെ പോലല്ല, പഠിച്ചു വലിയ ആളാവും, മിടുക്കനാവും.
മോന്
മിടുക്കനാണോ?
നോക്കൂ. ആ
ആ പോയി.
അമ്മേ, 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 അമ്മേ,
എന്താ മോനെ, വല്ലതും കണ്ട് പേടിച്ചോ?
അവിടെ അച്ഛനും കുറെ ആളുകളും.
നീ എന്തിനാ അങ്ങോട്ട് പോയത്? അത് കുട്ടികളുടെ സ്ഥലമല്ല. അച്ഛൻ വഴക്ക് പറഞ്ഞോ?
ഇല്ല.
ഇനി മോ അങ്ങോട്ട് പോണ്ട, അതൊരു ചീത്ത സ്ഥല.
മോനെ, എന്താ ആലോചിച്ചിരിക്കണേ?
ആ, ഒന്നുമില്ല.
കഞ്ഞി കുടിക്കാം, വാ.
എന്താ അവിടെ വല്ല മരാമത്താ മറ്റോ ഉണ്ടോ ആവോ? വീട്ടില് അമ്മയ്ക്ക് സുഖനല്ലേ?
ആ,
ഒക്കെ മൂപ്പരുടെ ആയിരുന്നു ഒരിക്കല്. കല്ലായിക്കാരൻ ഹാജിയരുടെ കയ്യിൽ നിന്ന് മോഹവിലക്ക് മേടിച്ചതാ. അന്നോട്ടെ ഞാനിവിടെ ഉണ്ട്. നല്ല നക്ഷത്രബലമുള്ള ആളായിരുന്നു. വെച്ചടി കയറ്റ വരുന്നില്ലേ? ഒരു മോഹം ഉള്ളിൽ തോന്നിയാ പിന്നെ അത് കൈ കിട്ടണതുവരെ മൂപ്പർക്ക് ഇരിപ്പുറക്കില്ല. എനിക്ക് നല്ല ഓർമ്മയുണ്ട്, പുഴക്കക്കരെ തെക്കേപ്പാട്ടുകാരുടെ മൂന്നേക്കർ നല്ല ഒന്നാന്തരം തെങ്ങുംതോപ്പുണ്ടായിരുന്നു. അതുമ്മ നമ്മുടെ മൂപ്പർക്കൊരു നോട്ടം വീണു. കാരണവർക്ക് വിറ്റ് തൊലയ്ക്കണം. അനന്തരവന്മാരാണെങ്കി വലിയ എതിരും. ഒടുവിൽ അവരെയൊക്കെ തമ്മി തല്ലി ചൊതുക്കി വസ്തു കൈ കിട്ടിയിട്ടേ മൂപ്പർക്ക് മനസമാധാനം ഉണ്ടായുള്ളൂ. എന്നിട്ടെന്താ, പോയപ്പോ എല്ലാം അതുപോലെ തന്നെ പോയി, തുലാവെള്ളം പോലെ. വെട്ടിപ്പിടിച്ചുണ്ടാക്കിയതെല്ലാം കണ്ണി കണ്ടവരുടെ കയ്യിലായി. നമ്മുടെ ശേഖര മുതലാളിയുടെ മോന. മൂപ്പർക്ക് കിട്ടാനുള്ളതൊക്കെ ഇനി മോൻ തന്നെ മെനക്കെട്ട് മേടിച്ചെടുക്കാൻ നോക്കണം. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഒരുപാട് പേര് കൊടുക്കാനുണ്ടെന്ന് എനിക്ക് അസലായിട്ട് അറിയാം. മൂപ്പരുടെ പ്രതാപകാലത്ത് അങ്ങനെയായിരുന്നു. ആര് എന്ന് ചോദിച്ചാലും കയ്യിലുള്ളതെല്ലാം എടുത്തു കൊടുക്കും. അതുകൊണ്ട് തന്നെ എപ്പോഴും പുറകിലൊരു പരിവാരമുണ്ടായിരുന്നു.
ഒരു കാര്യം ചോദിച്ചാ പറയൂ, എന്തൊക്കെയായിരുന്നു അച്ഛൻ്റെ ഇടപാടുകൾ? എങ്ങനെ അച്ഛന് ശത്രുക്കളുണ്ടായത്?
എനിക്കറിയില്ല മോനെ, അതൊക്കെ വലിയ ആളുകളുടെ കാര്യമാണ്. ഞങ്ങൾ പണിക്കാര് അതൊക്കെ എങ്ങനെ അറിയാനാ? ഞാൻ പോട്ടെ മോനെ. ഇവിടെ ഇങ്ങനെ മോന്റെ കൂടെ നിൽക്കണത് മുതലാളി എങ്ങ ഇനിയും വന്ന് കണ്ട ആകെ കുഴപ്പമാവും. പോട്ടെ.
ഒറ്റ കൊടുത്തതാ മോനെ, ആരോ ഒറ്റ കൊടുത്തതാ.
അതിനെന്ത് തെറ്റാ അച്ഛൻ ചെയ്തത്? ആരാ ഒറ്റ കൊടുത്തത്?
അതൊന്നും എനിക്കറിയില്ല കുട്ടി. കച്ചവടത്തിന്റെ കാര്യങ്ങളൊന്നും ഞാൻ ചോദിക്കാറില്ല, അങ്ങേരോട്ട് പറയാറുമില്ല. നിന്റെ അച്ഛൻ ഒരു പോന്നോനായിരുന്നു. ആരെയും കൂട്ടാക്കാത്ത പ്രകൃതം. ഒരു മോഹം തോന്നിയാ പിന്നെ ബാധ കയറിയതുപോലെ എന്തും ചെയ്യാൻ മടിക്കില്ല. അവനും ചെയ്യണത് തന്നെയാണ് ശരിയെന്ന് വാശിയായിരുന്നു എപ്പോഴും. അതിനു പറ്റിയ ഒരുപാട് ശിങ്കടികളും.
ആരൊക്കെയായിരുന്നു അവര്? അവർക്കെല്ലാം അറിയായിരിക്കും.
എനിക്കറിയില്ല മോനെ. പടിപ്പുരയിൽ രാത്രിയിൽ ഒച്ചയും ബഹളമൊക്കെ കേൾക്കുമ്പോൾ ഉമ്മറത്ത് പോകാൻ കൂടി എനിക്ക് പേടിയായിരുന്നു. അതാണുങ്ങളുടെ ലോകമായിരുന്നു, കൊള്ളാനും കൊടുക്കാനും കഴിവുള്ളവരുടെ ലോകം. എനിക്കതിലെന്ത് കാര്യം? എന്തൊക്കെ വിഷമമുണ്ടായാലും ഇവിടുത്തെ കാര്യങ്ങളിൽ ഒരു കുറവും വരുത്താറില്ലായിരുന്നു നിന്റെ അച്ഛൻ. അതിൽ കൂടുതൽ എനിക്ക് എന്താ വേണ്ടിയിരുന്നത്? ഇനി അതൊക്കെ ഓർത്തിട്ട് എന്തിനാ മോനെ?
അമ്മയുടെ പ്രായത്തിൽ മറവി എളുപ്പമായിരിക്കും, പക്ഷേ എനിക്കതിനാവില്ല.
മോനെ വേണ്ട, വഴക്കും വെക്കാണ് ഒന്നും വേണ്ട. എനിക്കിനി നീ മാത്രമേ ഉള്ളൂ. നിനക്കെന്തെങ്കിലും.
അമ്മ പേടിക്കൊന്നും വേണ്ട, എന്നെ ആരും ഒന്നും ചെയ്യാൻ പോണില്ല.
കുറെ കണ്ടു, സഹിച്ചു. പള്ളിയറക്കാവിലെ ആറാട്ടിൻ്റെ അന്ന് രാത്രി ആരോ വന്ന് പറഞ്ഞു, നിന്റെ അച്ഛൻ ആശുപത്രിയിലാണ്, എന്തോ ബഹളം ഉണ്ടായിന്ന്. ഞാൻ കരഞ്ഞു വിളിച്ച് ആശുപത്രിയിൽ ചെന്നപ്പോ വേറെ ആരും ഉണ്ടായിരുന്നില്ല. ഒരാഴ്ച ആശുപത്രി കിടന്നു, ഒരു കുഞ്ഞും അന്വേഷിച്ച് വന്നില്ല. ഒടുവില് എല്ലാം കഴിഞ്ഞ് ഇവിടെ കൊണ്ടുവന്നപ്പോ ചില പഴയ സുഹൃത്തുക്കൾ വന്നിരുന്നു എന്ന് കേട്ടു, എന്റെ ആങ്ങളമാരും.
അന്ന് എന്താണ് ഉണ്ടായത്?
ഒന്നുമില്ല മോനെ, അതൊക്കെ കഴിഞ്ഞില്ലേ.
അമ്മ എന്തിനാ അതൊക്കെ മറച്ചു വെക്കാൻ നോക്കണത്? പറയൂ, ആരായിരുന്നു അവര്?
ആശുപത്രിയിൽ കിടക്കുമ്പോ ഒരു ദിവസം ഇത്തിരി നേരം ബോധം തെളിഞ്ഞു. എന്റെ കൈ പിടിച്ചോണ്ട് പറഞ്ഞു, ഞാനോ ഇങ്ങനെയായി, അപ്പുവിനെങ്കിലും പഠിപ്പിച്ച് വലിയ ആളാക്കണമെന്ന്. അവൻ ഇതൊന്നും അറിയരുതെന്ന്.